Hi hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാൾ മുമ്പ് യൂട്യൂബ് തുറക്കുമ്പോൾ കാണുന്നൊരു വിഷയമായിരുന്നു ഒലിവിയയുടെ കേസ്. പിന്നെ അത് മാറി, അതിൻ്റെ ഇഷ്യൂ ഒക്കെ മാറി. പിന്നെ ഇപ്പം ഈയിടെയായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമായിരുന്നു അർജുൻ്റെത്. അതിപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് എന്തെങ്കിലും ഒരു ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ അത് ഉൾക്കൊള്ളിക്കുക എന്നതിൽ ഉപരി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇപ്പോൾ വേറൊരു വിഷയം വന്നിട്ടുണ്ട്. ഹെലനോസ്പാർട്ട ഇതുപോലെ എന്തോ ട്രേഡിങ് എന്തോ പ്രൊമോട്ട് ചെയ്ത് അതെന്തോ ഇഷ്യൂ ആയി സംതിങ് എന്തോ. ഞാൻ ആ ട്രേഡിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ആ കുട്ടി അപ്പോളജൈസ് ചെയ്ത ആ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ ആൾക്കാർ ആരൊക്കെയോ ചെയ്ത വീഡിയോ ഞാൻ കണ്ടു. ഒലീവിയയും ഹെലനയും കൂടെ കമ്പയർ ചെയ്തിട്ട് ഒലീവിയ ചെയ്തത് തെറ്റാണെങ്കിൽ ഹെലൻ ചെയ്തതും തെറ്റാണെന്നുള്ള ഒരു രീതിയിൽ ചെയ്ത വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം എനിക്കെന്തോ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഒലീവിയയും ഹെലനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹെലൻ അവൾ ചെയ്ത തെറ്റ് മനസ്സിലാക്കി അത് അപ്പോളജൈസ് ചെയ്തു. ഒലീവിയ എന്ന് പറയുന്നത് കുറച്ച് വീഡിയോ വന്നപ്പോഴത്തേക്കിനും അവരവരുടെ ബിസിനസ് പൂട്ടിപ്പോയി. ഇപ്പം നമ്മൾ എനിക്കാണെങ്കിലും അല്ലെങ്കിൽ അവരെക്കുറിച്ച് വീഡിയോ ചെയ്ത ആൾക്കാർക്കാണെങ്കിലും അവരുടെ ബിസിനസ് പൂട്ടിപ്പോകണമെന്ന് ഒരാഗ്രഹവും ഇല്ല. അവർ ചെയ്ത തെറ്റിന് ക്ഷമ പറഞ്ഞ് കൊടുക്കാനുള്ള കുട്ടികൾക്ക് അവർക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ കൊടുത്തിട്ട് അവർക്ക് ബിസിനസ് തുടങ്ങാമായിരുന്നു. നമ്മൾ ആരും ഒന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യരുതെന്നൊന്നും ഒരു മനുഷ്യരും പറഞ്ഞില്ല. ഇപ്പം അവിടെ നിൽക്കാൻ താല്പര്യമുള്ള കുറച്ച് കുട്ടികളുണ്ടല്ലോ, അവരെ വെച്ച് തന്നെ അവർക്ക് ബിസിനസ് തുടങ്ങാമായിരുന്നു. പക്ഷേ ചെയ്ത തെറ്റിന് ക്ഷമ പറഞ്ഞ് കൊടുക്കാനുള്ള കുട്ടികളുടെ സാധനങ്ങൾ കൊടുത്തായിരുന്നെങ്കിൽ അവിടെ പ്രശ്നം തീർന്നേനം, ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ഇത് എത്തത്തില്ലായിരുന്നു. ഇപ്പം ഈ ഹെലൻ്റെ കാര്യം തന്നെ ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തീരുമോ എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷേ നമ്മൾക്ക് മനുഷ്യന്മാരാണ്, നമുക്ക് തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകളില്ലാത്ത ഒരു മനുഷ്യനും ഇല്ല, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം. ആ തെറ്റ് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ ഒരു സോറി പറയുമ്പോഴത്തേക്കിനും നമ്മൾ അവരെ വീണ്ടും തെറ്റുകാരെന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടി ആ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് സോറി പറഞ്ഞ്, അപ്പൊ പിന്നെ വീണ്ടും ആ കുട്ടിയെ ഇങ്ങനെ ഇത് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ തന്നെ ഈ ഒരു കുറേ വീഡിയോസ് വന്നപ്പോഴത്തേക്കിനും അവർ അവരുടെ ബിസിനസ് പൂട്ടിപ്പോയി. അതിനുശേഷം എനിക്കാണെങ്കിൽ തന്നെ കുറേ കമൻസ് വരുന്നുണ്ടായിരുന്നു, ബിസിനസ് പൂട്ടിച്ചു ബിസിനസ് പൂട്ടിച്ചെന്ന് പറഞ്ഞ്. എനിക്ക് വേണമെങ്കിൽ ഞാൻ ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൽ ഒരു സത്യവും ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ എൻ്റെ ചാനലിൽ വീഡിയോ ഇടാതിരിക്കാം, എനിക്ക് എൻ്റെ ചാനൽ നിർത്താം എന്നുള്ള രീതിയിൽ എനിക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കുറേ കമൻസ് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ഞാൻ ചിന്തിച്ചിരുന്നു, ചിന്തിച്ചില്ലെന്ന് പറയുന്നില്ല, ചിന്തിച്ചിരുന്നു ഇനിയും വീഡിയോ ഇടണ്ട, ഇനിയും യൂട്യൂബ് നോക്കണ്ട, ഇൻസ്റ്റ നോക്കണ്ട എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്കിനും ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ നമ്മൾ പ്രതികരിക്കരുത് എന്ന് ഞാൻ ഈ ഒരു വിഷയത്തിലൂടെ മനസ്സിലാക്കി. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞു, അതും ഞാൻ അവരെ പേഴ്സണലി, ഇപ്പം നിങ്ങൾ എൻ്റെ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോസിലെല്ലാം എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അഥവാ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇട്ട വീഡിയോസ് ഒന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും. ഞാൻ അവരെ പേഴ്സണലി ഒന്നും പറഞ്ഞിട്ടില്ല. അവരവിടെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അവരുടെ ആ ഒരു ബിസിനസ്സിൽ അവർ ചെയ്യുന്ന കുറച്ച് കാര്യം, അതായത് ഈ ഫേക്ക് ആഡ് കൊടുത്തിട്ട് കുട്ടികളെ ജോലിക്ക് എടുക്കുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇത്രയും ഇഷ്യൂ ആയപ്പോഴത്തേക്കിനും ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്ത് ഇതൊന്നും വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് ഞാൻ ഓർത്ത്. കാരണം ഈ ഒരു വിഷയം വന്നതിന് ശേഷം ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. എനിക്കാണെങ്കിൽ ഫുഡില്ല, ഉറക്കമില്ല. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ടും കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന്. അതുകൂടെ കേൾക്കുമ്പോഴത്തേക്കിനും പിന്നെ പറയണ്ട. ഇപ്പം ഈ ഒരു ഒലിവിയയുടെ വിഷയത്തിന് ശേഷം എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കറിയത്തില്ലായിരിക്കും. പക്ഷേ നേരത്തെ മുതലേ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും ഞാൻ എങ്ങനത്തെ വീഡിയോസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ പോയി പെടുവേ വേണ്ടായിരുന്നെന്ന് എൻ്റെ മൈൻഡ് ഇപ്പോൾ പറയുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ യൂട്യൂബിൽ എൻ്റെ day in my life video, എൻ്റെ ട്രാവലിങ്, പിന്നെ ബ്യൂട്ടി ബ്ലോഗ്സ് അതുമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഞാനാണ്. പെട്ടെന്ന് ഈ ഒരു കാര്യത്തിൽ റിയാക്ട് ചെയ്തപ്പോഴത്തേക്കിനും എനിക്ക് കുറേ കുറേ ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വന്ന്. അപ്പോൾ ഈ പറയുന്ന ഞാനും പെർഫെക്റ്റ് ഒന്നുമല്ല. ഇപ്പം എനിക്കും തെറ്റുകൾ വരാം. നമ്മൾ ഒരു തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചു, ആ തെറ്റ് മനസ്സിലാക്കി അതിന് സോറി പറയുക, അല്ലെങ്കിൽ ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുക, അവിടെയാണ് നമ്മൾ മനുഷ്യന്മാരാവുന്നത്. ഇല്ലാത്ത പക്ഷം നമ്മൾ ആ ഒരു തെറ്റിനെ മറയ്ക്കാൻ വീണ്ടും കുറേ തെറ്റുകൾ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പം എനിക്കൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഞാൻ ധൈര്യമായിട്ട് തുറന്നു പറയും, അത് തെറ്റാണെങ്കിൽ. ഈ ഒരു വിഷയത്തിൽ ഞാൻ അവരെ പേഴ്സണലി ഒന്നും പറഞ്ഞിട്ടില്ല, അല്ലാത്ത അവരുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അത് ശരിയാണെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ട് വന്ന ആ ഒരു വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു. ഇപ്പോൾ കുറേ പേരുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമമായി. കാരണം ഇപ്പം ഞാനാണെങ്കിലും ഇൻസ്റ്റയും യൂട്യൂബും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്കും പിന്നീടാണെങ്കിലും ഒരു മിസ്റ്റേക്ക് വരാം. അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെയും അവസ്ഥ ഇതാണല്ലോ എന്നോർത്തിട്ട് എനിക്ക് എന്തോ വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ ഇത്രയും കാര്യം പറയണമെന്ന് തോന്നി. ഒരിക്കലും ഞാൻ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുവോ അല്ലെങ്കിൽ ആ കുട്ടി ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയോ അങ്ങനൊന്നുമല്ല. തെറ്റുകൾ എല്ലാവർക്കും വരാം. ഇപ്പം മനുഷ്യന്മാരല്ലേ, ഇപ്പം ഈ കമൻസ് ഇടുന്ന ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും തെറ്റുകൾ വരാം. പക്ഷെ ആ കുട്ടി ആ തെറ്റ് തിരുത്തി അത് നമ്മൾ കാണാതെ പോവരുത്. അപ്പം ഇത്രയും എനിക്കെന്തോ പറയണമെന്ന് തോന്നി. നമ്മുടെ മനസ്സിലൊരു കാര്യം തോന്നിക്കഴിഞ്ഞാൽ അത് തുറന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതൊരു വിമ്മിഷ്ടം പോലെ അങ്ങനെ ഇരിക്കും. എനിക്കങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. ഇത് പറയണോ വേണ്ടയോ എന്ന് ഞാൻ കുറേ പ്രാവശ്യം ആലോചിച്ച്, എന്നിട്ടും എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇപ്പം എന്തൊരു കാര്യം ഞാൻ ചെയ്യാൻ പോവുകയാണെങ്കിലും ഞാനൊരു 100 വട്ടം ആലോചിക്കും. വേറൊന്നുമല്ല, ഇപ്പം ഈ ഒരു വിഷയം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇനിയെങ്കിലും ഒരു കാര്യം പ്രതികരിക്കുമ്പോഴത്തേക്കിനും പ്രതികരിക്കുകയേ വേണ്ടാന്ന് ഞാൻ വിചാരിച്ചിരിക്കുക. കാരണം എൻ്റെ ഈ ഒരു പ്രതികരണം എന്നെ ഭയങ്കരമായിട്ട് നെഗറ്റീവിലും കാര്യങ്ങളിലും ഒക്കെ കൊണ്ടുപോയി എത്തിച്ച്. അതുകൊണ്ട് ഇനിയും എൻ്റെ മുമ്പിൽ ഇങ്ങനൊരു ഇഷ്യൂ വന്നാൽ ഞാൻ പ്രതികരിക്കുമോ എന്നെനിക്ക് സംശയമാണ്. ചിലപ്പോൾ പ്രതികരിക്കാം, ചിലപ്പം ഈ ഒരു വിഷയം മനസ്സിൽ ഓർത്തിട്ട് പ്രതികരിക്കാതിരിക്കാം. അപ്പം നിങ്ങൾ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ, അവരുടെ ആ ഒരു സൈഡൂടെ ഒന്ന് ചിന്തിക്കണം. ഇപ്പം അവരുടെ കാര്യം തന്നെ, അവരെ ഇത്രയും പേരും കുറ്റപ്പെടുത്തിയെന്ന് ഞാൻ പറയത്തില്ല, അവർ ചെയ്ത കാര്യമാണ് പറഞ്ഞത്. അല്ലാതെ അവരെ അവരുടെ ബിസിനസ്സിനെയോ അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റിനെയോ ആരും ഇപ്പം ഇത്രയും വീഡിയോ ചെയ്തതിൽ ഒരു യൂട്യൂബേഴ്സും അവരുടെ പ്രൊഡക്റ്റിനെ കുറ്റം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞാൻ കാണാതെ ഏതെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാനും അവരുടെ പ്രൊഡക്റ്റിനെ കുറ്റം പറഞ്ഞിട്ടില്ല. അവർ ചെയ്ത കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം തന്നെ അവരാ ചെയ്ത കാര്യം അപ്പോളജൈസ് ചെയ്ത് ആ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതും കൊടുത്ത് അവർ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ അവർക്ക് വീണ്ടും അവരുടെ ബിസിനസ് നല്ല രീതിക്ക് പോകാം. ഇപ്പം ആൾക്കാർ കസ്റ്റമേഴ്സ് ലേബേഴ്സിൻ്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് സാധനം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വാങ്ങാം, അവരുടെ ബിസിനസ് നല്ല രീതിക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. ഇത് ഒരുപാട് വളച്ചൊടിച്ച്, കാരണം എന്ന് പറഞ്ഞാൽ ചെയ്ത തെറ്റിനെ ഇങ്ങനെ മറച്ചു വെച്ച് മറച്ചു വെച്ച് ഇത്രയും വിഷയമാക്കിയത് അവർ തന്നെയാണ്. അപ്പം എനിക്കെന്തോ ഇത്രയും കാര്യം പറയണമെന്ന് തോന്നി. ഇനി ഇതിനെ ഈ കാണുന്ന ആൾക്കാർ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇപ്പം നമ്മളൊരു വീഡിയോ ഒരു കാര്യം ഉദ്ദേശിച്ച് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശം വെച്ചിട്ടായിരിക്കും നമ്മളൊരു വീഡിയോ ചെയ്തിടുന്നത്. പക്ഷെ അത് ചെയ്തിട്ട് മറ്റൊരാളിലേക്ക് എത്തിക്കഴിയുമ്പം അവരതെങ്ങനെ എടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഈ കാണുന്ന ആൾക്കാർ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം തന്നെ ഞാൻ കുറേ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എൻ്റെ നോർമൽ വീഡിയോയ്ക്ക് തന്നെ ഒരുപാട് കമൻസുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷമം എനിക്ക് ഒരുപാടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നമ്മളെല്ലാം മനുഷ്യന്മാർ തന്നെ ആണല്ലോ. നമുക്ക് പിന്നെ വേറൊരു കാര്യം, നെഗറ്റീവ്സും ഉണ്ടാവും, പോസിറ്റീവ് തന്നെ നമുക്ക് കിട്ടണമെന്നില്ല. ആ ഒരു കാര്യത്തിൽ ഞാൻ അങ്ങനെയൊക്കെയാണ് ഞാൻ എന്നെ സമാധാനിപ്പിക്കുന്നത്. ഞാൻ മെൻ്റലി ഡൗൺ ആവുമ്പം ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഒരാൾക്ക് ഇതുപോലെ നെഗറ്റീവ് മാത്രമല്ലല്ലോ, പോസിറ്റീവും ഉണ്ടാവും. അപ്പം അങ്ങനെ ചിന്തിച്ചാണ് ഞാൻ എന്നെ ഇതുപോലെ മെൻ്റലി ഡൗൺ ആകുമ്പോഴത്തേക്കിനും ഞാൻ അത് ഓവർകം ചെയ്ത് വരുന്നത്. അപ്പോൾ എനിക്കെന്തോ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പം നിങ്ങൾ അതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും, അതിനു മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.